ഇന്ത്യ വേദിയായി അരങ്ങേറുന്ന ഇന്ത്യ ഇംഗ്ലണ്ട് TEST പരമ്പര ജനുവരി ഇരുപത്തിയഞ്ചിന് ആരംഭിക്കും. നിലവിൽ ഇരു ടീമുകളും മത്സരത്തിന് മുന്നോടിയായുള്ള പരിശീലനത്തിലാണ്. ബേസ്ബോൾ ശൈലിയുടെ വക്താക്കളായ ഇംഗ്ലണ്ടിനെ സ്പിൻ കെണിയിലൂടെ ഒതുക്കാനാണ് ഇന്ത്യയുടെ പദ്ധതി. മറ്റൊരു ശ്രദ്ധേയമായ കാര്യമെന്തെന്നാൽ നീണ്ട ഒരു ദശകക്കാലമായി ഇന്ത്യയിൽ വെച്ച് ഒരു TEST പരമ്പര പോലും ഇംഗ്ലണ്ടിന് സ്വന്തമാക്കാനായിട്ടില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചരിത്ര റെക്കോർഡ് രോഹിത് ശർമ്മയ്ക്കും സംഘത്തിനും കാത്തുസൂക്ഷിച്ചേ മതിയാകൂ. രോഹിത്തിനെ സംബന്ധിച്ച് ഇത് അത്ര വലിയൊരു ബുദ്ധിമുട്ടേറിയ കാര്യമായിരിക്കുമെന്ന് പറയാൻ സാധിക്കില്ല. കാരണം TEST ക്രിക്കറ്റിൽ ഇംഗ്ലണ്ടിനെതിരെ ഏറ്റവും മികച്ച റെക്കോർഡുള്ള താരങ്ങളിൽ ഒരാളാണ് ROHIT-SHARMA. ഇംഗ്ലണ്ടുമായി ഇതുവരെ രോഹിത് കളിച്ചിരിക്കുന്നത് ഒൻപത് ടെസ്റ്റുകളാണ്. അതിൽ നാൽപ്പത്തി ഒമ്പത് പോയിന്റ് എട്ട് പൂജ്യം എന്ന ബാറ്റിംഗ് ശരാശരിയിൽ രണ്ട് സെഞ്ചുറിയും മൂന്ന് അർദ്ധ സെഞ്ചുറിയും അടക്കം എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് റൺസ് രോഹിത്തിന്റെ പേരിലുണ്ട്. എൺപത്തിയെട്ട് ബൗണ്ടറികളും ഒൻപത് സിക്സറും ഇതിലടങ്ങുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇംഗ്ലണ്ട് പരമ്പര രോഹിത്തിന്റെ കയ്യിൽ ഭദ്രമായിരിക്കുമെന്ന് ഇതിലൂടെ വ്യക്തമാണ്. ഇംഗ്ലണ്ട് പരമ്പരയിൽ മറ്റൊരു ചരിത്ര നേട്ടം കൂടി ഇന്ത്യൻ നായകനായ രോഹിത്തിനെ കാത്തിരിക്കുന്നുണ്ട്. TEST ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവുമധികം സിക്സർ അടിച്ച താരം എന്ന നേട്ടമാണിത്. നൂറ്റിനാല് ടെസ്റ്റിൽ തൊണ്ണൂറ് സിക്സർ നേടിയ മുൻ ഇന്ത്യൻ ഓപ്പണർ വീരേന്ദർ സേവാഗാണ് ഇന്ത്യക്ക് വേണ്ടി TEST ക്രിക്കറ്റിൽ ഏറ്റവുമധികം സിക്സർ നേടിയ താരം. തൊണ്ണൂറ് ടെസ്റ്റുകളിലായി എഴുപത്തിയെട്ട് സിക്സർ നേടിയ മുൻ ഇന്ത്യൻ നായകനായ എം എസ് ധോണിയാണ് രണ്ടാമത്. അൻപത്തിനാല് ടെസ്റ്റിൽ എഴുപത്തിയേഴ് സിക്സറുമായി ROHIT-SHARMA നിലവിൽ മൂന്നാമതാണ്. ലിസ്റ്റിൽ തനിക്ക് മുന്നിലുള്ള ധോണിയുടെ റെക്കോർഡ് തകർക്കാൻ ഇനി രോഹിത്തിന് വെറും രണ്ട് സിക്സർ മാത്രം മതി. പരമ്പരയിലെ ആദ്യ ടെസ്റ്റിൽ രോഹിത് ഈ നേട്ടം സ്വന്തമാക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. തൊണ്ണൂറ് സിക്സറുകൾ എന്ന വീരുവിന്റെ റെക്കോർഡ് മറികടന്ന് ഈ ലിസ്റ്റിൽ ഒന്നാമതെത്താനും രോഹിത്തിന് സാധിക്കും. ഇനി ആ നേട്ടത്തിലേക്ക് വേണ്ടത് പതിനാല് സിക്സറുകൾ മാത്രമാണ്. അഞ്ച് മത്സര TEST പരമ്പരയായതുകൊണ്ട് തന്നെ ഈ റെക്കോർഡും രോഹിത് സ്വന്തമാക്കുമെന്ന് പ്രതീക്ഷിക്കാം.